Hello guys, welcome back to my video. Yes, അപ്പോൾ ഇവിടെ കാനഡയിൽ വന്നിട്ട് ആദ്യത്തെ വിഷുവാണ്. നാളെയാണ് വിഷു ഇവിടെ. അപ്പോൾ വിഷുവിന്റെ തലേ ദിവസത്തെ പ്രിപ്പറേഷൻസ് ആണ്. അതോ നേതൻ ഇവിടെ ഇരുന്നിട്ട് കോക്കട കവറ് കടിച്ച് കീറുന്നുണ്ട് അല്ലേ കുഞ്ഞുമണി? Say hi, say hi പറ, ഹായ് പറ നേതൻ, പറ ഹായ് പറ. ഹായ് ഹായ്. എന്തൊക്കെ പച്ചക്കറീസ് ഉണ്ട്? മുരിങ്ങക്കായ, പയറ്, കായ, ക്യാരറ്റ്, ബീൻസ് ഒക്കെ ഉണ്ട്. പഴമല്ലാതെ കായ, പിന്നെ ചേന. ഫുൾ തലേ ദിവസം തന്നെ അരിഞ്ഞ് എടുത്ത് വൈകുന്നേരം കുറച്ച് ഏതെങ്കിലുമൊക്കെ 2-3 ഐറ്റംസ് ഞങ്ങൾ ഉണ്ടാക്കും. എന്നിട്ട് പിന്നെ നാളെ രാവിലെ അടിച്ചിട്ട് ബാക്കി ഫുഡൊക്കെ ഉണ്ടാക്കാം. ഇന്നിവിടെ ഭയങ്കര വെയിലാണ്. അപ്പോൾ ജസ്റ്റ് പ്രിപ്പറേഷൻസൊക്കെ. അപ്പോൾ ചേച്ചി അമ്മ ഇരുന്നിട്ട് കട്ട് ചെയ്യും. എനിക്ക് എക്സാമാണ് അടുത്ത ആഴ്ച. അപ്പം ഞാനത് പോയിട്ട് കുറച്ച് പഠിക്കാനും എഴുതാനൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിനി പകുതി കഴിഞ്ഞിട്ട് വരാം. ഓക്കെ, എക്സാമും വിഷും എല്ലാം അടുത്തടുത്തായതുകൊണ്ട് വൈകുന്നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല അടുക്കളയിൽ. പക്ഷേ എന്റെ വക ഒരു ഐറ്റം ഞാൻ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, മസാലക്കറി. അത് ഞാൻ എന്റെ വകയാണ് പ്രിപ്പറേഷൻ. ബാക്കിയൊക്കെ ചേച്ചി അമ്മയും കൂടി ഉണ്ടാക്കും. അപ്പം ഞാൻ നേരെ പോയിട്ട് കുറച്ച് പഠിക്കട്ടെ. ബൈ. ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങളങ്ങനെ ഒന്ന് ഹെയർ ബൊട്ടോക്സ് ചെയ്യാൻ വേണ്ടി പോവാണ്. ചേച്ചീന്റെ ഹെയറാണ്. അപ്പോൾ ഞാനും ചേച്ചിയും കൂടിയിട്ട് വെറുതെ ഞങ്ങൾ വിഷുവിന്റെ പ്രിപ്പറേഷനൊക്കെ ആയിരുന്നു. അപ്പോൾ വേഗം കോള് വന്നു അവിടെ നിന്ന് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വേഗം അതൊക്കെ അവിടെ നിർത്തിയിട്ട് ഞാനും കൂടെ കയറി പോന്നു. ആ അപ്പം സമയമായി. അപ്പോൾ ഞങ്ങൾ വേഗം വണ്ടി എടുത്ത് പോന്നു. ഇവിടെ അടുത്താണോ? എവിടെ? വണ്ടർലാ? ആ ഓക്കെ, ഇവിടെ അടുത്താണ് കേട്ടോ. അപ്പം ഞങ്ങൾ അവിടെ എത്തി കാണാം. യെസ് ഗൈസ്, അപ്പോൾ നമ്മൾ ആ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്, സ്പാ ചെയ്യേണ്ട സ്ഥലം. കാർ അവിടെ പാർക്ക് ചെയ്തു. ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തോ ചേച്ചി നടന്ന് ഓടുന്നു. കാരണം 11 മണിക്കാണ് ടൈം. ഇപ്പോൾ ഓൾമോസ്റ്റ് 11 മണി കഴിഞ്ഞ് തോന്നണം കേട്ടോ. ഇതിനുള്ളിൽ കാണാം. Bye.
Not applying directly in the top, just starting in the back like this.
ആ, സ്മൂത്ത് ആൻഡ് സിൽക്ക്. അങ്ങനെ ഫൈനൽ കഴിഞ്ഞു ചേച്ചീന്റെ ഹെയർ. ഇതാണ് ഫൈനൽ എന്ന് പറയുന്നത്. യെസ്. ഇനി ഞങ്ങൾ വീട്ടിലോട്ട് പോവുകയാണ്. Back to home. തുടക്കേടാ നീ. എന്തമ്മ?
തുടയ്ക്കാണോ ഉണ്ണിക്കുട്ടി, തുടയ്ക്കാണോ?